കർണാടകയിലെ ഏതെല്ലാം നഴ്സിംഗ് സ്ഥാപനങ്ങളാണ് നല്ലത് നല്ലത് എന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു തന്നില്ല. പകരം പൊതുജനങ്ങളുടെ സഹകരണത്തോടെ നമ്മളൊരു പദ്ധതി വിഭാവനം ചെയ്ത് അത് പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചു. അതിൻ്റെ ബാക്കി നടപടികൾ എന്താണെന്നറിയണ്ടേ? നമസ്കാരം, ഞാൻ എം കെ തോമസ്. നിങ്ങൾ ചോദിച്ചതിന് മറുപടി ഞാൻ പറഞ്ഞില്ല. നല്ലതേത് നല്ലതേത് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നു, ഞാൻ പറഞ്ഞില്ല. കാരണം പറയാനുള്ള അടിസ്ഥാനങ്ങളില്ലാത്തത് കാരണം പറഞ്ഞില്ല. പകരം നിങ്ങളോട് ഞാൻ പറഞ്ഞു, നമുക്ക് മറ്റൊരു മാർഗം സ്വീകരിക്കാം. അത് സമ്മതിച്ച് നിങ്ങളെല്ലാവരും ഒത്തുകൂടി എന്നായിരുന്നു കഴിഞ്ഞ മെയ് പത്തൊമ്പതാം തീയതി. അന്നത്തെ ആ ഒരു my future my responsibility, എൻ്റെ ഭാവി എൻ്റെ ഉത്തരവാദിത്തം എന്ന ആ ഒരു പ്രോഗ്രാമിലൂടെ നമ്മൾ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയോട് നൂറുകണക്കിന് സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ വിവരാവകാശ നിയമത്തിലൂടെ നമ്മൾ ആവശ്യപ്പെട്ടു. അത് ഞാൻ തയ്യാറാക്കി തന്നു നിങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾ ആവശ്യപ്പെട്ടു. അതിൻ്റെ മറുപടി ഒക്കെ എന്തായെന്ന് അറിയണ്ടേ? എങ്കിൽ വാ, നമുക്കൊന്ന് ഒത്തുകൂടാം. ഞാനൊരു സെമിനാർ ആസൂത്രണം ചെയ്യുന്നു ഓഗസ്റ്റ് രണ്ടാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്ക്. എവിടെയാന്നല്ലേ? കോട്ടയം ബേക്കർ ജംഗ്ഷനുള്ള വൈ എം സി എ ഹാളിൽ വെച്ച്. ഒന്നുകൂടെ പറയാം, ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക്. സ്ഥലം Kottayam Y M C A hall, കോട്ടയത്തെ മുനിസിപ്പാലിറ്റി ഓഫീസിന്റെ സമീപത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാവരും വരിക. അപേക്ഷ കൊടുത്ത ഒരുപാട് രക്ഷിതാക്കൾ വരുന്നുണ്ട്. അവരുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് നമുക്കറിയാം. നമുക്ക് മുമ്പോട്ടുള്ള കോളേജൊക്കെ തിരഞ്ഞെടുക്കാനായിട്ട് നിങ്ങളുടെ അഭിരുചിയും നിങ്ങൾ ചോദിച്ചതിനൊക്കെ ഉത്തരമാണോ നമുക്ക് യൂണിവേഴ്സിറ്റി തരുന്നതെന്ന് അറിയണ്ടേ? ഏതാണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതോളം സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ്, ആവശ്യങ്ങളാണ് നിരവധി രക്ഷിതാക്കൾ യൂണിവേഴ്സിറ്റിയോട് ആവശ്യപ്പെട്ടിരുന്നത്. നമുക്കതെല്ലാം ഒന്ന് പരിശോധിക്കാം. താല്പര്യമുള്ളവർ ഒത്തുകൂടുക. അഡ്മിഷൻ എടുത്തവരും എടുക്കാനിരിക്കുന്ന എല്ലാവർക്കും വരിക. എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അപ്പം നമുക്ക് ഓഗസ്റ്റ് രണ്ടാം തീയതി ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് നമുക്കെല്ലാവർക്കും വീണ്ടും ഒന്ന് ഒരിക്കൽ കൂടെ കാണാം. താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയാൽ നോട്ടിഫിക്കേഷൻ ഒക്കെ വരും. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.